എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. കൊച്ചി എന്ന് പറയുന്നത് എല്ലാവർക്കും ആതിഥ്യമരുളിയിട്ടുള്ള ഒരു നാടാണ്. ഒരുപാട് ആംഗ്ലോ ഇന്ത്യൻസ് ഉണ്ട് കൊച്ചിയിൽ. അതുപോലെ ഒരു ആംഗ്ലോ ഇന്ത്യൻ ഫാമിലിയുടെ ഒപ്പമാണ് എൻ്റെ ഇന്നത്തെ ക്രിസ്മസ് ആഘോഷം. ഞാനിന്ന് പോകുന്നത് മാനുവൽ അങ്കിളിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് വിഭവങ്ങൾ കാത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ക്രിസ്മസ് ആഘോഷങ്ങളും. എല്ലാവർക്കും ഈ ക്രിസ്മസ് പരിപാടിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോൾ മാനുവൽ അങ്കിളിൻ്റെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ ഗംഭീരമായിട്ടാണ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നമ്മളിന്നൊരു ആംഗ്ലോ ഇന്ത്യൻ ഫാമിലിയിൽ അവരുടെ ആഘോഷങ്ങളിൽ പങ്കാളികളാവുകയാണ്. അവരുടെ ആഘോഷങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ food കൾച്ചർ എന്താണ്, അവരുടെ കൾച്ചർ എന്താണ് എന്നൊക്കെ നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും ഈ പോർച്ചുഗലിൻ്റെ പോർച്ചുഗീസിൻ്റെ പിന്തുടർച്ചക്കാരാണ് ഈ ആംഗ്ലോ ഇന്ത്യൻ ഫാമിലി. അതെന്താണെന്ന് വെച്ചാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് വാസ്കോഡഗാമ കാപ്പാട് കപ്പലിറങ്ങിയത്. അതിനുശേഷം തുടരെ തുടരെ ഇന്ത്യയും പോർച്ചുഗീസുമായിട്ട് ഒരുപാട് വാണിജ്യ ബന്ധങ്ങളുണ്ടായിരുന്നു. അവർ ആ സമയത്ത് ഒരുപാട് മിശ്ര വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിച്ചിരുന്നു, പോർച്ചുഗീസുകാരും ഇന്ത്യക്കാരും തമ്മിൽ. അപ്പോൾ ഇവിടുത്തെ ഒരു കൾച്ചർ എന്ന് പറയുന്നത് ഒരു മിക്സഡ് കൾച്ചറാണ്, ഒരു ഫ്യൂ ഫ്യൂസ്ഡ് കൾച്ചറാണ്, ഒരു ഇൻ്റഗ്രേറ്റഡ് കൾച്ചറാണ്. അപ്പോൾ ആ കൾച്ചറിനോടൊപ്പം നമ്മളും കൂടാൻ പോകുന്നു. ഇനി മാനുവൽ അങ്കിളിനെ വിളിക്കാം. മാനുവൽ അങ്കിളുടെയും ഫാമിലിയുടെയും കൂടെയാണ് നമ്മുടെ ഇന്നത്തെ ക്രിസ്മസ് ആഘോഷം. മാനുവൽ അങ്കിൾ, നമ്മുടെ പ്രേക്ഷകരുടെയും എൻ്റെയും വകയായിട്ട് മാനുവൽ അങ്കിളിനും ഫാമിലിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. Merry Christmas.
Merry Christmas, wish you same.
അപ്പോൾ ഇന്ന് ഞാൻ അങ്കിളിൻ്റെ കൂടെ കൂടുകയാണ്. കാരണം വിഭവസമൃദ്ധമായിട്ട് ക്രിസ്മസ് ലഞ്ചൊക്കെ ഉണ്ട് നാളെ. അപ്പോൾ ഇന്നേ ഞാനിന്ന് വന്ന് ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ക്രിസ്മസ് സെലിബ്രേഷൻ എല്ലാവരും കൂടെ ഒരുമിച്ചാണോ?
എല്ലാവരും കൂടി ഒരുമിച്ചാണ് ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് വരും. രാത്രി രാത്രി പള്ളി കഴിഞ്ഞ് അവർ വരുവാറുണ്ട്. എല്ലാവരും ഞങ്ങൾ നിന്നിട്ട് ഞങ്ങൾ കേക്കൊക്കെ മുറിക്കും. ആ കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും വന്നിട്ട് വിഷ് ചെയ്യും. എന്നെ എന്നെയും വൈഫിനെയും വിഷ് ചെയ്യും. അങ്ങനെയാണ് സാധാരണ പതിവ്. പിന്നെ ഉച്ചക്ക് എല്ലാവരും ലഞ്ചിനൂടെ വരും.
അത് ശരി.
എല്ലാവരും വരും കൂടെ.
ആ ആ
അതാണ് ഞങ്ങളുടെ ട്രഡീഷണലായിട്ട്
ഇന്നത്തെ നമ്മുടെ ആഘോഷത്തിൻ്റെ രീതി ഞങ്ങളൊന്ന് പറയും.
ആഘോഷത്തിൻ്റെ രീതി. ഇപ്പം ഞങ്ങളിപ്പോൾ എല്ലാവരും എൻ്റെ മക്കളും പിന്നെ മരുമക്കളും കുട്ടികളും എൻ്റെ റിലേഷൻസും എന്നെ വിഷ് ചെയ്യാൻ വരും.
വിഷ് ചെയ്യാൻ വരുമ്പോൾ അവർ ചിലരൊക്കെ എനിക്ക് പ്രസൻറ്റും കൊണ്ടുവരും. അപ്പം ഞാൻ കുട്ടികൾക്കൊക്കെ പ്രസൻറ്റ് കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട് ഇത് കഴിഞ്ഞിട്ട് കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് അവർക്ക്
കൊടുക്കാറുണ്ട്. അത് ചേച്ചി പോയിട്ട് വന്നിട്ടാണ് കേക്ക് മുറിക്കുന്നത് അല്ലേ?
കേക്ക് മുറിക്കുന്നത്.
അപ്പോൾ ഇന്ന് ഒരാളുകൂടി അങ്കിളിൻ്റെ ഫാമിലി മെമ്പറായി മാറുകയാണ്.
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ കലേഷ് പിന്നെ ടീമും ഇവിടെ വരാനും ഞങ്ങളോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കാനും തീരുമാനിച്ചതിൽ, അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തതിൽ.
ക്രിസ്മസ്. പിന്നെ അങ്കിളിനെ പറ്റി പറയുകയാണെങ്കിൽ അങ്കിൾ ഇവിടുത്തെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണെന്ന് പറയാം. ഈ പ്രത്യേകിച്ച് ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ
നയൻറ്റീൻ ഫോർട്ടി ഫൈവ് മുതൽ ഞാൻ ഈ ആംഗ്ലോ ആംഗ്ലോ ഇന്ത്യൻ അസോസിയേഷനായിട്ട് വളരെയധികം പിന്നെ അടുപ്പമുണ്ടായിരുന്നു.
നിങ്ങളുടെ ഈ ആംഗ്ലോ ഇന്ത്യൻസിൻ്റെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷ് എനിക്ക് പറഞ്ഞു തരണം. അതിൻ്റെ സീക്രട്ട് കൂടെ എനിക്ക് പറഞ്ഞു തരണം. അതിന് ആരാണ് പറ്റിയ ആൾ?
അതിനെ പറ്റിയ ആൾ നമ്മുടെ വൈഫാണ്, Bernice Oliver. She's a retired teacher also.
Mummy ഉണ്ടാക്കി. അപ്പൊ ഇനി നമ്മുടെ സ്വന്തം ആള് മമ്മിയാണ്. മമ്മി, നമുക്ക് നാളെ എന്താ ഉണ്ടാക്കി തരാൻ പോകുന്നേ?
വളരെ taste ആയിട്ടുള്ള പോർക്ക് വിന്താലു.
അപ്പോൾ നമുക്ക് നാളെ രുചികരമായ ഒരു ഡിഷുമായി, അത് ഇവരുടെ ട്രഡീഷണൽ ഡിഷാണ് പോക്ക് വിന്താലു. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ചർച്ചിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ചർച്ചിൽ പോയി പ്രെയറൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കേക്ക് മുറിക്കലും കാരൽ സിംഗിങ്ങും ഒക്കെ ഉള്ളത്. പ്രെയർ കഴിഞ്ഞ് ചർച്ചിൽ നിന്ന് എല്ലാവരും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒരു പക്ഷേ ഇവിടെ കാണുന്ന ഒരു വിഷ്വൽ ആംഗ്ലോ ഇന്ത്യൻ വീടുകളിൽ മാത്രം കാണുന്നതാണ് അല്ലേ?
അതെ അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ചേർച്ച് പള്ളിയിൽ നിന്ന് ഇത് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് ഫാദറിൻ്റെ, അതായത് ഞങ്ങൾ കുടുംബ വീട്ടിലേക്ക്, തറവാട്ടിലേക്ക് വരിക എന്നുള്ള, അവിടെ വന്ന് ഫാദറിനെ മദറിനെ കാണുക. അപ്പം ഏത് പുറത്തുള്ളവരാണെങ്കിലും എല്ലാം ദൂരെ താമസിക്കണമെങ്കിലും എല്ലാവരും അന്ന് ഈ തറവാട്ടിൽ വരും.
ഈ തറവാട്ടിൽ വരും
ഉച്ചക്ക് നല്ലൊരു വിഭവസമൃദ്ധമായ ക്രിസ്മസ് ലഞ്ച് ഉണ്ടാവും.
ലഞ്ച്.
അപ്പം തിരക്കായിരിക്കും.
അപ്പോൾ അടുക്കളയിൽ നല്ല തിരക്കായിരിക്കും അന്ന്, കാരണം എല്ലാ ഫാമിലി മെമ്പേഴ്സും ഉണ്ടാവും.
ആ അതെ അതെ ഉണ്ടാവും.
അപ്പോൾ എല്ലാവരും കൂടിയുള്ളൊരു ഗെറ്റ് ടുഗദർ നല്ല രസമായിരിക്കും, കുട്ടികളെല്ലാം കൂടി ചേർന്ന് അടിയും ബഹളമൊക്കെ ആയിട്ട്.
അതെ അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കേക്ക് മുറിക്കുന്നത് ഈ ഫാമിലിയിലെ കുടുംബനാഥനാണ്. തറവാട്ട് കാരണവരെന്നൊക്കെ പറയുന്ന പോലെ ഈ ഫാമിലിയിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ആളാണ് ഈ കേക്ക് മുറിക്കുന്നത്. ഈ കേക്ക് മുറിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥനയുണ്ടോ?
ഉണ്ട്,
പ്രയറുണ്ട്.
ഉണ്ടല്ലേ?
പ്രെയറുണ്ട് ഉണ്ട്.
In the name of the Father and of the Son and of the Holy Spirit. Amen.
Give this day our daily bread, and forgive our sins, as we forgive those who sin against us. Not deliver us, but deliver us from evil. Amen.
ഫാദർ ഒരു ചെറിയൊരു ഉപദേശം തരും.
ആ ശരി.
അതിനുശേഷമാണ് വൈൻ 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 കഴി കഴിക്കുന്നത്.
ഈ വൈൻ ഉണ്ടാക്കുന്ന വീട്ടിലാണോ അത്
ഈ വൈൻ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുകയാണ്.
ഉണ്ടാക്കിയത്?
അതായത് ക്രിസ്മസിൻ്റെ വന്നാ കണ്ടുമ്പോൾ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് അതൊക്കെ മുമ്പ് നമ്മൾ ഈ നല്ല മാർക്കറ്റിൽ നിന്ന് നല്ല മുന്തി മുന്തിരി വാങ്ങിച്ച് അതിനെ ജസ്റ്റ് വേറെ ഒന്നും ചെയ്യണില്ല, വെറുതെ ഭരണിയിൽ കെട്ടി അതിൻ്റെ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കുറച്ച് സ്പൈ ഇല്ല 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 ഈ ഷുഗറും പിന്നെ കുറച്ച് സ്പൈസസും ഇട്ട് ഇത് ഈ ട്വൻറ്റി വൺ ഡേയ്സ് നമ്മൾ ചെയ്തിട്ട് അതിൻ്റെ ആ കറക്റ്റ് ഇത് ഇതെടുക്കുന്നത് വൈനാണ്.
എത്ര ദിവസം മുമ്പ്? മുന്തിരിയും. ഇതിനകത്ത് ആൽക്കഹോളൊന്നും ചേർക്കില്ലല്ലോ? ഒന്നുമില്ല, പ്യുവർ ഇതിലുള്ള വൈനാണ്, ഹോം മെയ്ഡ് വൈനാണ്.
അല്ലെങ്കിൽ അത് വേറെ ഹോം മെയ്ഡ് വൈനാണ്.
ശരി. അപ്പോൾ അതും ഒരു പ്രത്യേകതയാണ് ഇവരുടെ. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ചടങ്ങ് പോലെയാണിത്, ഒരു അല്ലേ?
ആ ഒരു ചടങ്ങ് പോലെയാണ്. അതെ, അത്രേ ഉള്ളൂ. അതെ
ഈ വൈൻ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും കയ്യിലിങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ഇനി മാനുവൽ അങ്കിള് ടോസ്റ്റ് പറഞ്ഞതിന് ശേഷം ഒരു ഉപദേശം, എല്ലാവർക്കും ഉള്ള ഒരു അഡ്വൈസാണ് കൊടുക്കുന്നത്. ആ അഡ്വൈസ് പറഞ്ഞതിന് ശേഷമാണ് എല്ലാവരും ഇത് കുടിക്കുന്നത്.
My dear children, brothers and sisters, I request you to drink this wine for the unity and prosperity of the world and all the mankind.
അല്ല, നാടൻ വൈൻ. മമ്മിയാണോ ഇത് ഉണ്ടാക്കിയത്? ആ ശരി. ഇതിൻ്റെ സീക്രട്ടോട്ട് മമ്മി പോണതിന് മുമ്പ് എനിക്ക് പറഞ്ഞു തരണേ. അല്ല, ഇത് ഒരു പ്രാവശ്യമേ ടോസ്റ്റ് പറയുള്ളൂ, അപ്പോൾ ഒരു ചാൻസേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. ഒരു ചാൻസ്.
അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം കൂടി ഇത് പ്രതീക്ഷിച്ചു. എന്തായാലും ഇനിയാണ് ആഘോഷങ്ങൾ നടക്കാൻ പോകുന്നത്. ഇനി കാരൽ സോങ് ആണ്. അപ്പോൾ ഇനി കുട്ടികളുടെ കൂടെ, കുട്ടികളെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ് ഗിറ്റാറൊക്കെ ആയിട്ട്.
കുട്ടികളെല്ലാം കൂടി.
നമ്മൾ നല്ല രുചിയുള്ള കേക്കും വൈനും ഒക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി കാരൽ സോങ് ആണ്. അത് കുട്ടികളാണ്, എന്നാൽ പോലും ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി ചേർന്ന് നിന്നിട്ടാണ് കാരൽ സോങ് പാടുന്നത്. Ready?
Dashing through the snow in a Open sleigh. Over the fields we go, laughing all the way. Bells and bobtails ring, making spirits bright. What fun it is to ride and sing a sleighing song tonight. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
Carol song കഴിഞ്ഞു. ഇനി അടുത്ത എൻ്റെ മുഖമൊക്കെ ഇപ്പോൾ പ്രസന്ന വദനായിട്ട് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നു. ഈ ഫാമിലി മെമ്പേഴ്സ് മുഴുവൻ ആൻറ്റിക്കും അങ്കിളിനും ഇത് കൊടുക്കുകയാണ്, ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ കുട്ടികൾക്കും ഒരു ചാൻസ് ഉണ്ട്, കുട്ടികൾക്കും ഗിഫ്റ്റ് കൊടുക്കും. അപ്പം ഞാനും ഒരു കുട്ടിയല്ലേ, എനിക്കും ഒരു ചാൻസ് ഉണ്ട്, ഒരു ചെറിയ ചാൻസ്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഗിഫ്റ്റുകളും തന്നു. ഇനി ഇന്നത്തെ പരിപാടികൾ, ഇനി എല്ലാവരും ഉറങ്ങാൻ പോവാണ്. ഇനി നാളെയാണ് പ്രധാന പരിപാടികൾ വരാൻ പോകുന്നത്. മമ്മി നമുക്കൊരു സൂപ്പർ ഡിഷ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് പോക്ക് വിന്താലുമാണ്. അപ്പോൾ നാളെ രാവിലെ എണീറ്റിട്ട് പിന്നെ അതാണ് മെയിൻ പരിപാടി. കാരണം അന്ന വിചാരം മുന്ന വിചാരം എന്നാണ്. അപ്പോൾ ഇനി പോക്ക് വിന്താലു ഉണ്ടാക്കുന്നു. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ലഞ്ചും കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. ബൈ വിന്ദുഷ്. മനസ്സിലായില്ലേ അല്ലേ? ഞാനിപ്പോൾ സംസാരിച്ചത് പോർച്ചുഗീസ് ഭാഷയിലാണ്. പോർച്ചുഗീസ് ഭാഷയിൽ welcome, സ്വാഗതം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഈ ക്രിസ്മസ് സ്പെഷ്യൽ കുക്കറി ഷോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ പോർച്ചുഗീസ് ഡിഷാണ് നമ്മൾ ചെയ്യുന്നത്. ക്രിസ്മസ് ആയിക്കഴിഞ്ഞാൽ എല്ലാ പോർച്ചുഗീസ് ഭവനങ്ങളിലും ഈ ഡിഷ് ഉണ്ടാക്കും. പോർക്ക് വിന്താലു എന്നാണ് അതിൻ്റെ പേര്. അതിന് വേണ്ടിയിട്ട് ഞാൻ മമ്മിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് രണ്ട് ടീച്ചർമാരുടെ ഇടയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് വരികയായിരുന്നു, എന്തെങ്കിലും ഞാൻ തെറ്റിച്ച് അങ്ങോട്ട് പറയുകയാണെങ്കിൽ അടി കിട്ടുമെന്ന്. സാധാരണ എല്ലാ പോർച്ചുഗീസ് ഫാമിലിയിലും ഈ പോക്ക് വിന്താലു വെക്കാറുണ്ട്. നമ്മുടെ ഇന്നത്തെ ഡിഷ് പോക്ക് വിന്താലു ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു ആതൻറ്റിക് പേഴ്സൻ്റെ അടുത്താണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്, ബേണിസ് ഒലിവർ. എല്ലാവരും മമ്മി എന്നാണ് വിളിക്കുന്നത്. അതോടൊപ്പം തന്നെ മമ്മിയുടെ ഏക മകളുണ്ട്, മെരീറ്റ ഫുള്ളർ. മമ്മി നമ്മുടെ taste of Kerala യുടെ ഒരു ആരാധികയും കൂടിയാണ്. എല്ലാ എപ്പിസോഡുകളും മമ്മി കാണാറുണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
കാണും, മിക്കതും കാണാറുണ്ട്.
അപ്പോൾ തുടങ്ങാം.
ആ,
ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഈ പിന്നെ ഈ പോർച്ചുഗീസുകാർ വെക്കുന്ന അതേ രീതിയിലാണോ അതോ ഈ ക്യുസീൻ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ? ഒരു ഇന്ത്യൻ ടച്ച് ഇതിനകത്ത് വന്നിട്ടുണ്ടോ? ഒരു കേരള ടച്ച്?
കേരള ടച്ച് വന്നിട്ടുണ്ട്. Because അത് കൂടുതൽ സ്പൈസി ആക്കിയിട്ടുണ്ട്. അതായത് പോർച്ചുഗൽ അത്രയും സ്പൈസി അല്ല, പക്ഷേ വിനീഗർ ആഡ് ചെയ്യുന്നുണ്ട് നമ്മൾ. ഇതിൻ്റെ മെയിൻ ഇത് വിനീഗറാണ്, vinegar and being spicy dish. അപ്പോൾ കുറച്ചൊരു കേരള ഇത് ടച്ച് ഉണ്ട്.
അത് ശരി, ടച്ചുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിഷ് പോക്ക് വിന്താലു ഉണ്ടാക്കാനായിട്ട് കുറച്ച് വലിയ ക്യൂബ്സ് ആയിട്ടാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും മസാല ചേർത്തിട്ടുണ്ടോ ഇപ്പോൾ ഒരു മഞ്ഞ കളർ?
ആ ഇതിൽ കുറച്ച് ടെർമറിക്കും സോൾട്ടും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു കിലോ പോക്കിനാണ് നമ്മൾ പോക്ക് വിന്താലു ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരല്പം ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
മാരിനേറ്റ് ചെയ്ത്
അപ്പോൾ എത്ര സമയം അത് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ?
ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ്, പതിനഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മതി.
പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ച പോക്ക് ക്യൂബ്സ് ആണ് ഉള്ളത്, ഒരു കിലോ. അതിന് വേണ്ടിയിട്ട് ഇനി മസാല തയ്യാറാക്കുകയാണ്. അത് ഈ പോർച്ചുഗൽ സ്റ്റൈൽ എന്ന് പറയുന്നത് വിനീഗർ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഈ മസാലകളെല്ലാം കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുകയാണ്.
മിക്സ് ചെയ്യണം മിക്സ് ചെയ്യണം
സാധാരണ മുളക് പൊടി രണ്ട് table spoon, Kashmiri chilli powder ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ നിറയെ വേണ്ട, ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല ഒന്നര ടീസ്പൂൺ. അപ്പോൾ അത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് വിനീഗറിൽ മിക്സ് ചെയ്ത് അരപ്പാക്കി മാറ്റും.
മിക്സ് ചെയ്ത് അരപ്പാക്കി മാറ്റും.
അപ്പോൾ ഈ അരപ്പുണ്ടാക്കാനായിട്ടൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വിനാഗിരി, വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് കോക്കനട്ട് വിനീഗറാണ് യൂസ് ചെയ്യുന്നത്. ഈ സിന്തറ്റിക് വിനീഗർ ശരീരത്തിന് അത്ര നല്ലതല്ലാത്തതുകൊണ്ട് കോക്കനട്ട് വിനീഗറാണ് യൂസ് ചെയ്യുന്നത്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചതിന് ശേഷം അതിനകത്ത് മിക്സ് ചെയ്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ അരപ്പ് അതിനകത്ത് മുഴുവൻ നനഞ്ഞ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളവും കൂടി ചേർക്കാം. ഇപ്പോൾ അരപ്പും റെഡിയാണ്, നമ്മുടെ പോർക്കും റെഡിയാണ്. അപ്പോൾ ഇനി ഇനി വഴറ്റണം അല്ലേ?
ഇനി വഴറ്റണം. ഇനിയിപ്പം കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണയിൽ
ഓയിലിട്ട്
വെളിച്ചെണ്ണ തന്നെയാണോ വിന്താലു ചെയ്യുന്നത്?
വെളിച്ചെണ്ണയിൽ അതാണ് കേരള ആ Kerala Kerala model എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
Okay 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 okay. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ചതച്ച് വെച്ചേക്കുന്ന ഈ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി വഴറ്റിയിട്ടാണ് ഈ മസാലയും ചേർത്ത് പോർക്ക് ഇതിനകത്തേക്ക് ഇടുന്നത്.
ചെറിയ പച്ചമുളക് പുറകെ ഇടുന്നത്
തുടങ്ങാം. വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മമ്മി ഈ വിന്താലു ഉണ്ടാക്കിയിരിക്കും.
അതാ എല്ലാവർക്കും അത് ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ,
ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ടേസ്റ്റാണ്. പെട്ടെന്ന് കുറച്ച് ചോറ് തിന്ന് തിന്നുന്നവരും ധാരാളം ചോറ് തിന്നും.
അത് ശരി. പോക്ക് വിന്താലു ഉണ്ടെങ്കിൽ അത് ശരി.
പോക്ക് വിന്താലും ഉണ്ടെങ്കിൽ.
പോക്ക് വിന്താലുവിൻ്റെ ഒരു രുചിയുടെ പ്രത്യേകതയായിരിക്കാം. കുറച്ച് ചോറ് കഴിക്കുന്നവരാണെങ്കിൽ പോലും പോക്ക് വിന്താലു ഉണ്ടെങ്കിൽ ഒരുപാട് ചോറ് കഴിക്കുന്നു. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആയിട്ട് ഞാൻ ഒരുപാട് ചോറ് കഴിക്കാൻ പോകുന്നു.
ആ
അപ്പം മമ്മിയുടെ സ്പെഷ്യൽ പോക്ക് വിന്താലുമാണ് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അതിന് വേണ്ടിയിട്ട് പ്രഷർ കുക്കറാണ് വെച്ചത്. പ്രഷർ കുക്കർ ഏകദേശം ചൂടായിട്ടുണ്ട്. അതിനകത്ത് തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ സാധനങ്ങളെല്ലാം ചോപ്പ് ചെയ്ത് വെച്ച് ഈ ചെറു ചെറുതായിട്ട് ചതച്ച് വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടി വഴറ്റിയെടുക്കണം.
ചതച്ച്
ആ ആ രണ്ട് മൂന്ന് കിലോ വെക്കും.
ക്രിസ്മസിന് ഒരു രണ്ട് മൂന്ന് കിലോ വെക്കും അല്ലേ? വെക്കും. അപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് ദിവസം ഈ പോക്ക് വിന്താലു ആയിരിക്കും.
പിന്നെ ക്രിസ്മസ് കഴിയുമ്പോൾ വരല്ലേ കേട്ടോ എൻ്റെ അടുത്ത്.
അപ്പോൾ
പോക്കുമ്പോൾ എന്തായാലും തന്നെ.
അപ്പോൾ അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇവിടെ തന്നെ കൂടിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ഒരുപാട് ചോറ് കഴിക്കാം.
ആ
കാരണം സാധാരണ കുറച്ച് ചോറ് കഴിക്കുന്നവരാണെങ്കിൽ ഈ പോക്ക് വിന്താലു ഉണ്ടെങ്കിൽ ഒരുപാട് ചോറ് കഴിക്കുമെന്നാണ് മമ്മി പറയുന്നത്.
ശരിക്കും ഇത് വഴറ്റിയില്ലെങ്കിൽ ഇത് മോശമാവും.
ഓ ഓ ഓ ഓ
നല്ല ഒരു ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ അത് ആ ആ കേടാവില്ല.
കേടാവില്ല. പിന്നെ മമ്മിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ആഹാരം കൊടുത്തു വിടാനായിട്ട് എപ്പോഴും ശ്രദ്ധ കാണിക്കും മമ്മി. അത് മാത്രമല്ല, ഇവർക്ക് ഓരോ പേരും ഇടും. എന്നെ എന്നെ വിളിക്കുന്നത് കലമാൻ എന്നാണ്. അപ്പോൾ ഓരോരുത്തരെ കാണുമ്പോഴത്തേക്കും മമ്മിക്ക് ഓരോ പേരുകൾ തോന്നും. അപ്പോൾ എന്നെ കണ്ടപ്പോഴത്തേക്കും മമ്മിക്ക് കലമാൻ എന്ന് വിളിക്കാനാണ് തോന്നിയത്. മമ്മിക്ക് എന്നെ കലമാൻ എന്ന് വിളിക്കാനുള്ള കാരണം എന്താ മമ്മി?
കലമാനെന്ന് വിളിക്കാൻ കാരണം ഞാൻ കാണുമ്പോൾ കലമാൻ എങ്ങനെ കാട്ടിൽ തുള്ളി നടക്കുന്നു അതുപോലെയാണ് നടക്കുന്നത്.
അത് ശരി, അങ്ങനെയാണ്.
ആ ആ അങ്ങനെയാണ്, അതുകൊണ്ടാണ്. പിന്നെ ഏ ഇല്ല ഇല്ല, അത്രക്ക് അത്രക്ക് ഉത്സാഹത്തോടു കൂടി.
ഓ, ഞാൻ വിചാരിച്ചു കലേഷ് എന്ന പേരായതുകൊണ്ടായിരിക്കും. അതല്ല, അത് ശരി.
ആ പിന്നെ കൊമ്പില്ലെന്ന് മാത്രം.
മമ്മി എൻ്റെ മാനം കെടുത്തും. ഇപ്പോൾ ഏകദേശം ആയി അല്ലേ? ലൈറ്റ് ബ്രൗൺ ആയി അല്ലേ?
ആ മതി, ഇനി ഇടാം.
മസാല ഇടാം. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും നേരത്തെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരല്പം ഉപ്പ് ഇതിനകത്തേക്ക് ചേർക്കണം. ഈ പോർക്ക് വിന്താലുവിന് ഇത്രയും taste കൊടുക്കുന്നതും ദഹനത്തെ സഹായിക്കുന്നതും പിന്നെ ഇത് കേടാവാതിരിക്കുന്നതിനുള്ളൊരു ഒരു സൂത്രക്കാരനെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഇത് കടുകിൻ്റെ പരിപ്പാണ്. കടുകിൻ്റെ തൊലി കളഞ്ഞ കടുകിൻ്റെ പരിപ്പാണ്. ഇത് രണ്ട് സ്പൂൺ അല്ലേ?
രണ്ട് ടീസ്പൂൺ അപ്പം ഇട്ടല്ലോ, ഒരെണ്ണം ഇട്ടു, ഒന്ന് നമ്മൾ ഇട്ടല്ലോ.
രണ്ട് ടീസ്പൂൺ കടുകിൻ്റെ പരിപ്പ്.
മതി. ഇനി വെള്ളം, ഇനി ടൈമായിട്ടോ.
ഇപ്പോൾ ഇതിൻ്റെ ഒരു ക്ലോസ് ലുക്ക് കണ്ടു കഴിഞ്ഞാൽ ആ ഇതിൻ്റെ ആ മസാലയുടെ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പോക്കിന് ഇച്ചിരി വേവ് കൂടുതലാണ്. സാധാരണ ചിക്കനൊക്കെ ആണെങ്കിൽ ഒരു വിസിലും പിന്നെ മട്ടനൊക്കെ ആണെങ്കിൽ രണ്ട് രണ്ട് വിസിൽ.
രണ്ട് വിസിൽ,
ഇത് പോക്കിന് കുറച്ചുകൂടെ കൂടുതൽ വേണം, ഒരു മൂന്ന് വിസിൽ അല്ലേ?
മൂന്ന് വിസിൽ.
മൂന്ന് വിസിൽ കേൾക്കുന്നവരെ കാത്തിരിക്കുകയും വേണം. അത് പിന്നെ തണുത്തിട്ട് വേണം ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ പോർക്ക് വിന്താലു വെന്താലു എടുത്താലു കഴിക്കാലു.
ഈ സുഗന്ധം പരത്തുന്നതിൻ്റെ taste കൂടെ അറിയണ്ടേ?
ശരി, വരില്ല, തിന്നും നോക്കണം എങ്ങനെയുണ്ട്.
മണം മാത്രം പോരല്ലോ. ആ
വാവ്,
അപ്പോൾ മമ്മി നേരത്തെ പറഞ്ഞത് ഒരല്പം ചോറ് കഴിക്കുന്ന ആളാണെങ്കിൽ കൂടി പോർക്ക് വിന്താലു ഉണ്ടാക്കുന്ന ദിവസം ഒരുപാട് ചോറ് കഴിക്കുമെന്നാണ്. അപ്പോൾ അടുത്തത് നമ്മുടെ ക്രിസ്മസ് ലഞ്ചാണ്. ഇതുവരെ ആരുടെയും മുഖത്ത് ചിരി കണ്ടില്ലെങ്കിലും ഇപ്പം എല്ലാവരുടെയും മുഖത്ത് ചിരി കാണും. ഈ നമ്മൾ ഈ മേശപ്പുറത്ത് കാണുന്നതാണ് ഒരു ക്രിസ്മസിൻ്റെ മെയിൻ കോഴ്സ് എന്ന് പറയുന്നത്. ഇതിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇത് ഇരുപത്തഞ്ച് നോമ്പ് കഴിഞ്ഞിട്ട് വരുന്ന ആദ്യമായിട്ട് നോൺ വെജ് കഴിക്കുന്ന ക്രിസ്മസിൻ്റെ അന്നാണ് അല്ലേ?
അതെ.
ക്രിസ്മസ് ലഞ്ചിനാണ് കഴിക്കുന്നത്. അപ്പോൾ അത്രയും ദിവസം നോയമ്പെടുത്ത് ഭക്തി പുരസ്സരം ആ നോമ്പ് മുഴുവൻ പിടിച്ചിട്ടാണ് ഈ ലഞ്ച് കഴിക്കുന്നത്. അപ്പോൾ അതിന് അത്രയും ഇപ്പോൾ ഒരു യുദ്ധത്തിന്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുദ്ധത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ ആക്രമണം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു നിമിഷം ഇത് നന്ദി പറയാനുള്ള സമയമാണ്. ആദ്യം നന്ദി പറയേണ്ടത് മാനുവൽ മാനുവൽ അങ്കിളിനാണ്. ശരിക്കും ആംഗ്ലോ ഇന്ത്യൻസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അങ്കിൾ മാനുവൽ, അങ്കിൾ മാനുവലിന് നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി. അതുപോലെ രുചികരമായ ഈ നിങ്ങളുടെ രുചി നമുക്ക് പകർന്നു തന്ന മമ്മിക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
thank you.
അതുപോലെ നമ്മുടെ പ്രേക്ഷകർക്ക് മുഴുവൻ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.